Hello friends, welcome to my channel AGRIMA AKKUS. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മഞ്ഞൾ പുഴുങ്ങാൻ അറിയുമോ? എന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇന്നലെ നമ്മൾ വയലിൽ നിന്ന് എടുത്ത മഞ്ഞളുകൾ. കുറച്ച് മണ്ണാണ്. നമുക്ക് രണ്ട് വിധത്തിലാക്കി മാറ്റാം. ഒന്ന് നമുക്ക് പുഴുങ്ങാനും പിന്നെ മറ്റൊന്ന് അടുത്ത പ്രാവശ്യം എടുക്കാനും. അടുത്ത പ്രാവശ്യത്തിൽ നടാനുള്ള വിത്താണിത്. ഇതൊക്കെയാണ് നല്ല ശക്തിയുള്ള കരുത്ത്. ഇത് ഇതാണ് പുഴുങ്ങാനുള്ള മഞ്ഞൾ. ഇത് നമുക്കൊന്ന് വെള്ളത്തിലാക്കിയിട്ട് കഴുകണം. ഇനി നമുക്കിതൊന്ന് നന്നായി കഴുകിയെടുക്കാം.
കളിച്ചാ
നമ്മൾ മഞ്ഞൾ പുഴുങ്ങാനായിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. പിന്നത്തെ മഞ്ഞൾ ഇതിലേക്ക് പിന്നെയും ഇട്ടെടുക്കാം.
പാത്രം നിറച്ച് വിടണേ. ആ, എടുത്തിട്ടോ, അരിയിട്ടോ. പിന്നെ.
നമ്മൾ കൃഷി ചെയ്ത മഞ്ഞളെ ഞങ്ങൾ എടുക്കാറുള്ളൂ, വേറെ കടയിൽ നിന്ന് മേടിക്കാറില്ല. ഈ കൃഷി മൊത്തം അച്ചാച്ചനാണ് ചെയ്യാറ്. മഞ്ഞൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്ന് മണിക്കൂർ അടുപ്പത്ത് വെക്കണം. ഇനി മൂന്ന് മണിക്കൂറിന് ശേഷം കാണാം. മഞ്ഞളായിട്ടുണ്ടാകും. ഇപ്പൊ സമയം മൂന്നായി. അപ്പൊ നമുക്കിതൊന്ന് അടുപ്പിന്ന് എടുത്തേക്കാം. ആഹാ, മഞ്ഞൾ വെള്ളം പോലെയുണ്ട്, മഞ്ഞളിന്റെ വെള്ളം. ഇതൊന്ന് പൊളിച്ചു കാണണ്ട. ഇത്രയും നമ്മൾ പുഴുങ്ങിയിട്ടുണ്ട്. ഇനിയും പുഴുങ്ങാനുണ്ട്. ഇനി ഇതൊന്ന് ഉണക്കാൻ വെക്കണം. പിന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ അടിപൊളി മഞ്ഞളായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ പ്രാവശ്യവും ഇതാക്കണമെന്ന്. അതിനായിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കോണും പ്രസ് ചെയ്യണം. അപ്പോഴേ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ബൈ.